ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന WhatsApp Business use ചെയ്തിട്ട് എങ്ങനെയാണ് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് വാട്സപ്പ് എന്നത്. വാട്സപ്പിൽ തന്നെ നമുക്ക് WhatsApp Business എന്ന് പറയുന്ന ഒരു ആപ്പ് കൂടെ ഉണ്ട്. ഈ WhatsApp Business എന്തിനാണ് നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചെറിയ ചെറിയ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് WhatsApp Business use ചെയ്യുന്നത്. അപ്പോൾ മോസ്റ്റ്ലി നമുക്ക് ഈ WhatsApp Business കൊണ്ട്, WhatsApp Business ആപ്പ് കൊണ്ട് നമുക്ക് റീസെല്ലിങ്ങിലൂടെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ WhatsApp Business എന്താണെന്നും അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് റീസെല്ലിങ് ചെയ്യാമെന്നും ആ റീസെല്ലിങ്ങിലൂടെ എങ്ങനെയാണ് നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ടും പറയുന്നത്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി ഈ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈൻ ബിസിനസ്സിൻ്റെ എന്തെങ്കിലും ഒരു ലിങ്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ വാട്സപ്പ് നമ്പറും കൊടുക്കാറുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റായിട്ട് നമ്മുടെ WhatsApp Business ഗ്രൂപ്പിലേക്ക് അവർക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ്, അതായത് നമ്മൾ സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, ജോയിൻ അല്ലെങ്കിൽ കോപ്പി the link എന്ന് പറഞ്ഞിട്ട് ആ ലിങ്ക് നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ആൾക്കാരെ നമുക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം അവർക്ക് നമ്മുടെ ഡെയിലി അപ്ഡേറ്റ്സ് കാണിച്ചിട്ട് നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ്, അതെങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, അത് ഈ വാട്സപ്പ് യൂസ് ചെയ്തിട്ട് അതെങ്ങനെയാണ് സാധിക്കുക എന്നതിനെക്കുറിച്ച് ഞാൻ പൂർണ്ണമായിട്ടും പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എല്ലാവരും ഓരോ കമ്പനിയുടെ അല്ലെങ്കിൽ ഓരോ പ്രോഡക്റ്റിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ വാട്സപ്പിൽ അവരൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ആയാലും അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഇന്ത്യ മാർട്ടിൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്ന, അതായത് ക്ലോത്തിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഡയറക്റ്റ് കമ്പനിയെ കോൺടാക്ട് ചെയ്തിട്ട് അവരെ അടുത്തുനിന്ന് നമുക്ക് ഇതേപോലെ ഡെയിലി അപ്ഡേറ്റ്സ് മേടിക്കാം. അവർ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് വാട്സപ്പിൽ അവർ ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ആ പ്രോഡക്റ്റ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കിപ്പോൾ ഒരു ബയ്യർ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറെ കിട്ടി. ആ മാനുഫാക്ചറിങ് ചെയ്യുന്ന ആൾക്കാരെ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്നിട്ട് അവരുടെ അടുത്ത് നമുക്ക് അവരുടെ വാട്സപ്പ് ലിങ്ക് ചോദിക്കാം. വാട്സപ്പ് ലിങ്ക് എന്ന് പറഞ്ഞാൽ അവരൊരു ഓൾറെഡി കുറച്ച് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും വാട്സപ്പ് ബിസിനസ്സിൽ. വാട്സപ്പ് കമ്മ്യൂണിറ്റി അവർ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ഡെയിലി അപ്ഡേഷൻ അതിൽ കൊടുക്കുന്നുണ്ടാവും. ആ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊഡക്ഷൻ ഹൗസിൽ ചെയ്യുന്ന എല്ലാ ഡ്രസ്സുകളുടെയും റേറ്റ് കാര്യങ്ങൾ, അവർ മിനിമം എത്ര പീസ് മേടിക്കണം, അങ്ങനെയുള്ള ഡെയിലി അപ്ഡേഷൻസ് അവരുടെ വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ കാണിക്കുന്ന ഓരോ പ്രോഡക്റ്റും നമ്മൾ ഇത്ര രൂപയാണ് ഇത്ര രൂപയാണെന്ന് പറഞ്ഞിട്ട് ആ പ്രോഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളും സൈസ് കാര്യങ്ങളും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആയിട്ടായിരിക്കും അവരെല്ലാ വാട്സപ്പിലും അത് ഷെയർ ചെയ്യുന്നത്. ആ ഷെയർ ചെയ്യുന്ന ആ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഒരു വാട്സപ്പ് ബിസിനസ്സിൽ നമ്മുടെ WhatsApp Business ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു ഗ്രൂപ്പ് അതിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഇന്ന ഇന്ന ഡ്രസ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ഗ്രൂപ്പിലെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആഡ്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ ഷെയർ ചെയ്തിട്ട് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സുകൾ മേടിക്കണമെങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റ വഴി ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുമ്പോൾ ആർക്കാണോ അങ്ങനത്തെ ഡ്രസ്സുകൾ, ആ ഒരു ഫോട്ടോ കണ്ടിട്ട് ആ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നത് അവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും പിന്നെ നമ്മുടെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുകയും പിന്നെ അത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് ലാഭം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് മാനുഫാക്ചററായിട്ട് നമുക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ആണെങ്കിൽ അവരൊരു 1500 റുപ്പീസിനാണ് നമുക്ക് ഒരു ഡ്രസ്സ് തരുന്നതെങ്കിൽ നമുക്ക് ഇതേ ഡ്രസ്സ് നമുക്ക് റീസെല്ല് ചെയ്യാം. അപ്പോൾ നമുക്കതിൽ നിന്ന് ആ ഒരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏകദേശ ധാരണ ഉണ്ടാവും, നമുക്ക് ഇതിന് എത്ര മാത്രം റേറ്റ് കൊടുക്കാം, ഈ ഒരു റേറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവരും മേടിക്കും, നമുക്കൊരു ഏകദേശ ധാരണ ഉണ്ടാവും. അപ്പോൾ ആ ധാരണ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഇപ്പോൾ 1500 ആണെങ്കിൽ 1550 അല്ലെങ്കിൽ ഒരു 1600 റുപ്പീസാണ് ഈ ഒരു ഡ്രസ്സിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ റേറ്റ് മോഡിഫൈ ചെയ്തിട്ട് നമുക്ക് വേറൊരു നമ്മുടെ ഗ്രൂപ്പിൽ അത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് കാണുന്നവർ 1600 റുപ്പിക്ക് ഓക്കെയാണ് ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഓർഡർ തരുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മാനുഫാക്ചറർ അടുത്ത് ഇവരുടെ അഡ്രസ്സ് കൊടുത്തിട്ട് ഇവരുടെ അഡ്രസ്സിലേക്ക് ഡയറക്റ്റ് കൊറിയർ ചെയ്യാനും പറയാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ നിന്ന് ആഡ് ചെയ്ത 100 റുപ്പീസാണ്. പക്ഷേ ഇതെങ്ങനെയാണ് ഒരു വലിയ ലാഭമായി മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇതേപോലെ സ്ഥിരമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരുപാട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യണം. ഇൻവൈറ്റ് ചെയ്ത് ധാരാളം ആളുകൾ വന്നതിന് ശേഷം നമുക്കൊരു ഡെയിലി ഒരു 6 to 7 ഓർഡേഴ്സൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ഓർഡറിന് 100 റുപ്പീസ് റീസെൽ വാല്യൂ വെച്ചിട്ട് നമുക്കൊരു ദിവസം ഈസി ആയിട്ട് 600 to 700 rupees earn ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും, വാട്സപ്പ് ബിസിനസ്സിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന റീസെല്ലിങ്ങിൻ്റെ ഒരു ബിസിനസ് മെത്തേഡ്, റീസെല്ലിംഗ് വഴി ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് മെത്തേഡിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇനി നമുക്ക് വാട്സപ്പ് വഴി വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയാം. ഇനി സെക്കൻഡ്, നമുക്ക് രണ്ടാമത്തെ കാര്യം എങ്ങനെയാണ് വാട്സപ്പ് ബിസിനസ്സിലൂടെ വരുമാനം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൺ ബ്രാൻഡ് നമുക്ക് അഡ്വർടൈസ് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാം. നമുക്ക് ടൈലറിങ് അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് ഓണായിട്ട് ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ വിവിധ ഫോട്ടോകൾ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം വഴി പോസ്റ്റ് ചെയ്തിട്ട് നമുക്കതിൽ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ട് ആ ലിങ്കിലേക്ക് ആൾക്കാരെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പം നമ്മൾ മാനുഫാക്ചററിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു ഡ്രസ്സിന് 1500-ന് അവരെല്ലാം കൂടെ ചേർത്ത് ഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് നമ്മൾ അതിൻ്റെ ട്രിംസും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് 1500 റുപ്പീസ് ആണെങ്കിൽ നമ്മൾ തന്നെ മാനുഫാക്ചർ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഒരു 1200 ഒരു 1100-ൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കവിടെ ലാഭം എന്ന് പറയുന്ന ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് കൂടുതലാണ്. ഇപ്പം നമ്മൾ റീസെല്ലിങ്ങിൽ 100 റുപ്പീസാണ് നമുക്ക് ലാഭം കിട്ടുന്നതെങ്കിൽ നമ്മൾ ഓൺ മാനുഫാക്ചറർ ആണെങ്കിൽ നമുക്ക് അതൊരു 400 to 500 rupees വരെ ലാഭം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓൺ ബ്രാൻഡ്, നമ്മൾ ചെയ്യുന്ന ഓണായിട്ട് ഡിസൈൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഓണായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഓൺലൈൻ ബിസിനസ്സിലൂടെ സെയിൽ ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി അപ്ഡേഷൻ അതിൽ കാണിച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യാനും നമുക്ക് ഈ വാട്സപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് സെക്കൻഡ് ആയിട്ടുള്ള കാര്യം. ഇനി തേർഡ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് ആയാലും നമ്മൾ റീസെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റ് ആയാലും നമുക്ക് സ്റ്റാറ്റസ് വെക്കാം. സ്റ്റാറ്റസ് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അവരോട് സ്റ്റാറ്റസ് വെക്കാൻ പറയാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ ഇന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുന്ന അതിലൂടെ നമ്മുടെ കോൺടാക്റ്റിൽ നമ്മൾ എത്ര പേര് സേവ് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് പോവുകയും അവരത് നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കുറച്ചുകൂടെ അടുപ്പമുള്ള ഫ്രണ്ട്സിനോട് ഒന്ന് എൻ്റെ ഈ ഒരു ഇതൊന്ന് നീ സ്റ്റാറ്റസ് വെക്കി അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അവരെ കൊണ്ട് സ്റ്റാറ്റസ് വെപ്പിക്കുകയാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ആ സ്റ്റാറ്റസ് പോവുകയും അപ്പോൾ ഈ ഡ്രസ്സ് എവിടെ നിന്ന് കിട്ടി അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് എവിടെ നിന്ന് കിട്ടി ഇതെങ്ങനെ വാങ്ങിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻക്വയറി ചെയ്തിട്ടും നമ്മുടെ ഈ ഒരു ബിസിനസ് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും. അതായത് നമ്മൾ റീസെല്ല് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ബിസിനസ് ആണെങ്കിലും വാട്സപ്പ് വഴി ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ബിസിനസ് നന്നായിട്ട് നടത്താൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും എനിക്കറിയാവുന്ന മൂന്ന് കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയ മൂന്ന് കാര്യങ്ങളുമാണ്. റീസെല്ലിങ് ചെയ്തിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം, നമ്മുടെ ഓൺ പ്രോഡക്റ്റ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാം, അതല്ലാതെ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടും നമുക്ക് ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ ഈ വാട്സപ്പ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് നോക്കാനും അല്ലെങ്കിൽ നമുക്ക് വെറുതെ മറ്റുള്ളവർക്ക് മെസ്സേജ് അയക്കാനും വേറുള്ളവരുടെ വീഡിയോസ് ഇങ്ങോട്ട് അയച്ചു തരുന്ന ഗ്രൂപ്പിൽ കാണുന്ന വീഡിയോസും ഗ്രൂപ്പിൽ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ട് സന്തോഷിപ്പിക്കാതെ ഇങ്ങനെ ഈ ഒരു വാട്സപ്പ് കൊണ്ട് WhatsApp Business കൊണ്ട് നമുക്ക് സ്വയം അതിൽ നിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ബിസിനസ്, ചെറിയ ബിസിനസ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇനിയും വാട്സപ്പിനെ കുറിച്ചും വാട്സപ്പ് ബിസിനസ്സിനെ കുറിച്ചും അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സും ഡെവലപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി വേറെ ഒരു ഓൺലൈൻ ബിസിനസ്സിൻ്റെ വേറൊരു എന്തെങ്കിലും ഒരു ഐഡിയ കൊണ്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.